ആമ്പലും താമരയൊക്കെ ഉണ്ട്.
ട്രഡീഷണൽ
ഏറ്റവും തിരക്കുള്ള
ഒരു ഇടിയപ്പം, രണ്ടപ്പം,
എനിക്ക് രണ്ടാം
രണ്ടപ്പം, താറാവ് കറി.
ഒരു താറാവ് കറി മതി. ചായ ചായ വേണം.
താറാവ് ഞാനിപ്പോ എഴുതിയേക്കുന്ന ക്വാർട്ടർ ഒരു ഹാഫ് പോർഷൻ എടുക്കട്ടെ, എല്ലാവർക്കും തികയുന്ന രീതിയിൽ.
എത്ര ഹാഫ് എത്ര?
അത് അഞ്ഞൂറ്റമ്പതാണ്.
അഞ്ഞൂറ്.
ഇതിപ്പം ഒരു മാക്സിമം രണ്ട്
ഇല്ല, ക്വാർട്ടർ മതി. നമ്മൾ വേറെ വെജിറ്റബിൾ എന്തെങ്കിലും പിന്നെ മേടിച്ചോളാം.
ക്വാർട്ടർ മതി,
ക്വാർട്ടർ പോർഷൻ രണ്ട് പേർക്ക് കഴിക്കാനേ തികയുള്ളൂ.
ആ, കുഴപ്പമില്ല.
മതി മതി മതി.
കിട്ടിയപ്പോഴത്തേ അവന് സന്തോഷമായി.
അവര് പ്രത്യേക സീറ്റ് വിലയൊക്കെ പതിവുള്ളതാ. ഇന്നലെ കിട്ടാന്റെ അതാ ചോദിച്ചേ.
നോക്കുന്നു.
ഇവിടെ എല്ലാരും മലയാളം പറയുന്നത് എന്തുവന്നാ ആൽഫി നോക്കുന്നത്. വെയിറ്ററുടെ അടുത്ത് ചോദിക്കുക എന്തിനാ മലയാളം പറയാ, അല്ല എന്തോ മലയാളമാണോ പറയുന്നത്.
മലയാളം കയ്യഴുണ്ടേ.
എടാ കഴുക.
തരാം തരാം.
പൊറോട്ട ആറെണ്ണം എടുത്തിട്ട് ഒന്നുകൂടെ തരാം.
ആ ആ പൊറോട്ടയും താറാവ് കറിയും. ആദ്യമായിട്ട് നമ്മൾ താറാവ് കറി വെറൈറ്റി മേടിക്കുന്ന ആൽഫിക്ക് ഇടിയപ്പം.
അപ്പം
ഗൈസ്, നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് വിട്ടിട്ട് ഇലയിലാണ് ഗൈസ് കഴിക്കുന്നത്. ആ ഓ ഇത് ഇട്ടോ ഇട്ടോ ഇട്ടോ, നോക്കട്ടെ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ഇതൊക്കെ ഇതില്
താഴെ പോവൂ.
കൈ ആ
ആ നടുക്കോട്ട് വരട്ടെ വരട്ടെ വരട്ടെ. ആ മെടുക്കാൻ തന്നെ കഴിക്കാൻ പോവാ. താറാവി താറാവ് ചാടി പോവോടാ. കഴിക്കട്ടെ ഇച്ചിരി കറി, തൊട്ടി തൊട്ടി തിന്നണേ. ആ മുക്കി മുക്കി തിന്നോട്ടാ. അത് കഴിച്ചു കഴിയുമ്പോ തരാം. ബോ
ആ നല്ല ഫുഡാണ്,
നല്ല എന്തുവാ സർവീസ്.
സർവീസും നല്ലതാണ്.
Krishna, I love you,
Krishna,
I love you, love you Krishna, ആ മേരി പ്യാരി കൃഷ്ണ. ആ കഷ്ടമുണ്ടത് ഇഷ്ടമാതത് നോക്കി കൃഷ്ണ.
ആൽഫി ഇട്ടതായി പാലത്തിന്, റെയിൻബോ പാലം.
തുടങ്ങൂ തുടങ്ങൂ നിയമമാണല്ലേ തപസ്സും മെരിക്കും
ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞ്
അത് താഴെ നോക്കിയാലേ ആ
തട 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 തട
ഭംഗി കാണാൻ പറ്റും.
കറക്റ്റ് റെയിൻബോ പോലെ
തട
കാണാൻ പറ്റും.
അത്രേ ഉള്ളൂ.
ആ അത്രയുള്ളു.
എന്നിട്ട്
എന്തുവാ
ഇറങ്ങി നമ്മൾ റോഡിലോട്ട് കയറുക.
ഇറങ്ങിയാ വിളിച്ചാ.
കടകൾ
ഇത് ഇത് വലിയ ഇറക്കമൊന്നുമല്ല, ഹമ്പുണ്ട്.
അങ്ങനെ നമ്മൾ വീണ്ടും
അയ്യോ ഇത്
ഇറക്കത്തി ഹമ്പോ
ആ
ഇറങ്ങാ.
വീണ്ടും നമ്മൾ ബൈപ്പാസിലെത്തി.
നീ പത്തി കടക്കല്ലേ തടകൂ തടകൂ നീ വന്ന പാടതല്ലേ തപസ്സും മിരിക്കും തട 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 നാനേ കേറി ജതകാപ്പവടി പെണ്ണ് പെണ്ണേ നീ പാട്ടിലാക്കാമതി ബ്ലാക്കിനെ കൃഷ്ണ മേരി പ്യാരി കൃഷ്ണ കഷ്ടമുണ്ടൊരു ഇഷ്ടം നീയും നോക്കി Krishna, love you love you Krishna, നെഞ്ചു കാണുന്ന കൃഷ്ണ ആ എന്നെ കൂട്ടി കൂട്ടി എന്നെയും നോക്കി കൃഷ്ണ താനേക്ക് ചതിതാക്കാപ്പടി കൃഷ്ണ അന്നിയും എന്റെ
ഏ ഇത് ഏത് പാട്ടടാ? ആണ്ട റെയിൻബോ പാല, റെയിൻബോ പാല. ഇതിലാണ് നമ്മൾ കേറി പോയത്. ഇവിടെ പാട്ട്. ആ ആ ആ ആ ഉം. നിന്നെ പാരഡി പാടാൻ വിളിക്കൂടാ. അടുത്ത ഓണത്തിന് പാരഡി കാസറ്റ് ഇറങ്ങുമ്പോ നിന്നെ വിളിക്കാം. ഉം. ഏ നമ്മൾ അതിന്റെ മുകളിലപ്പ കേറിയേ.
അതുപോലെയുള്ള
അവിടെ നമ്മൾ അതിന്റെ മുകളിലാ കേറിയ വലത്തോട്ട് തിരിഞ്ഞു പോയത്.
നീയും നോക്കി
ആ പൊക്കത്തിലാ തിരിഞ്ഞു പോയത് അങ്ങോട്ട്.
കൃഷ്ണ ഉണ്ടാക്കി വന്നു വെറുതെ
ആ ഉണ്ടാക്കിയ പാട്ട്.
കാപ്പാമണി.
അവിടെ നല്ല പൂക്കളൊക്കെ വെച്ച് റോഡ് വെച്ചേക്കുമ്പോ പിന്നെ അവര് ടോള് മേടിക്കായിരിക്കും.
അപ്പൊ മൂന്നി കയറണേ. അപ്പ ലാസ്റ്റ്, അപ്പൊ ലാസ്റ്റ്
എവിടെയെങ്കിലും കേറട്ടടാ.
ലാസ്റ്റ് മൂന്ന് കഴിഞ്ഞിട്ടല്ലേ നാല്. അപ്പൊ നാല് കെട്ടിയാ മതി.
പ്ലെയിൻ എടുക്കാനാ വിളിച്ചോട്ടാ. എന്റെ പ്ലെയിൻ മറന്നു. തോപ്പിക്കൂ തോപ്പിക്കൂ പ്ലെയിനെ തോപ്പിക്കൂ. കേട്ടോ റോഡും പ്ലെയിനും. അയ്യോ കുലുങ്ങുന്നു കുലുങ്ങുന്നു. ആണ്ട് എയർപോർട്ട് കാണാമല്ലോ നമുക്ക്. അതുകൊണ്ട് പ്ലെയിൻ കിടക്കുന്ന കാണാം അവിടെ. ആ അതിന്റെ വാല് മാത്രമേ കാണാൻ പറ്റൂ. നമ്മളും പ്ലെയിൻ ഒരുമിച്ച് പോണ്.
അമ്മച്ചി പുറത്തിറങ്ങിന്ന് വെയിലുണ്ട് കേട്ടോ.
പോയി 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 പോയി. എവിടെ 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 എവിടെ? ഓ വന്നു ഓ വന്നു വന്നു പോയി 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 പോയി.
നമ്മളങ്ങനെ ലുലു മാൾ അടുത്തോണ്ടിരിക്കുവാണ്.
ആണ്ട ടൈറ്റാനിക്
എന്തുവാ
ടൈറ്റാനിക്
വെച്ചാലോ
ടൈറ്റാനിക് കപ്പലിന്റെ ഷേപ്പിൽ ഉണ്ടാക്കിയ എക്സിബിഷൻ ഇല്ല.
ഈ കപ്പൽ ഓടുവോ? അതിനകത്തൊരു ഫോട്ടോ അടിച്ചേക്കുന്ന ഓടുന്നതായിട്ട്.
തിരക്കാ.
എപ്പോഴും തിരക്കാന്ന്
Oh my God. Oh my God.
കുക്കും.
Good queen.
ഇങ്ങോട്ടല്ലേ നമ്മള് അടിയിലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
അയ്യോ അടിയിലായിരുന്നെങ്കി വെയിലുള്ളതായിരുന്നു. ഇപ്പം കിടക്കും. ഓ
ഇങ്ങോട്ട് വാ.
എക്സിറ്റ് ഉണ്ടല്ലേ? ഇരുപത് രൂപയ്ക്ക് പാർക്ക് ചെയ്തു ഗൈസ് ലുലു മാളിൽ.
ഇരുപത് രൂപയ്ക്ക് നമ്മൾ ചെന്നൈയിൽ ഇരുന്നൂറ്റമ്പത് രൂപ ഒരു മാളി കാരണം.
ഈ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക്
ഗൈസ്, ഇവിടെ മലയാളം പറയാൻ ഗൈസ്.
ഗൈസ്, ഇവിടെ എല്ലാരും മലയാളമാണ് പറയുന്നത്.
ആ ഇതുവരെ വിട്ടില്ല.
അമ്മ ചുമ്മാ ഷോയ്ക്ക് പറയുവല്ലേ അമ്മ?
സ്ഥലകാല ബോധമില്ലാത്തവരെ ഷോയ്ക്ക് പറയുമോ അതോ?
ഉം ചുമ്മാ രസത്തിന് പറയും.
നീ പറഞ്ഞോടാ, നീ പറഞ്ഞോടാ.
നിങ്ങൾ ചിരിക്കുന്ന.
ഇല്ല, ഇനി ആരും ചിരിക്കരുത്. ഷോയ്ക്ക് പറയുമ്പോ ഞങ്ങൾ ചിരിക്കണ്ടേ? മൈജി ഫ്യൂച്ചർ.
തിരുവനന്തപുരത്ത് ഈ ലുലു മാൾ ഉണ്ടാണ്. വല്ലപ്പോഴും വരുമ്പം തിരുവനന്തപുരത്തൊന്ന് വന്ന് ലുലു മാളിലൊക്കെ ഒന്ന് കയറിയിട്ട് പോവാം. അതാണ് അതാണ് ഹൈലൈറ്റ്.
അധികം തിരക്കിലോട്ട് പോവാതെ വന്ന് കയറിയിട്ട് മറ്റിടത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ പാടില്ല.
അതാ നമ്മ നമ്മ കൊച്ചിയിലൊക്കെ പോകണമെങ്കിൽ വലിയ പാടല്ലേ? അന്ന് കൊച്ചിയിലൊക്കെ മാളുള്ളപ്പം വലിയ പാട്.